ബിഗ് ബോസ് സീസൺ അവസാന ഘട്ടത്തിലേക്കാണ് യെസ് സെവൻസാനത്തിലേക്കാണ് യസ് ഇതിലാടിക്കുന്നതാണ് നമ്മൾ ആര് കപ്പടിക്കുന്നത് നിങ്ങൾ വിചാരിച്ചോ അയാൾക്ക് കപ്പ് കൊടുക്കത്തില്ല അത് ഏഷ്യനെറ്റിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് ജനങ്ങളെ മണ്ടരാക്കുക എന്നുള്ളൊരു സാധനമുണ്ട് നിങ്ങൾ എല്ലാ സീസണും എടുത്തു നോക്ക് ചില സീസണിൽ മാത്രമാണ് അതായത് ഇപ്പോൾ ഒക്കെ സീസണിലൊക്കെ ഡിസേർവ് ആയിട്ട് കൊടുത്തത് വേറെ സീസണുകളും നിങ്ങളൊന്ന് ആലോചിച്ചു കിട്ടണമൊക്കെ ആണോ കിട്ടിയത് അപ്പോൾ അങ്ങനെ അങ്ങനൊരു സംഭവമുണ്ട് പക്ഷേ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ഇത്രയും എപ്പിസോഡുകൾ കണ്ടതിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു രണ്ട് മൂന്ന് പേരുണ്ട് അപ്പം ആക്ച്വലി ഈ ഫൈവ് വരൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിച്ച പലരും എപ്പോഴും അവരൗട്ടാക്കി കളഞ്ഞിരിക്കുന്നു അപ്പോൾ ഈ ജനങ്ങൾ ജനങ്ങളിത്രം മണ്ടന്മാരാണോ അതുമാത്രമല്ല നമ്മുടെ ഈ സീസൺ എടുക്കുകയാണെങ്കിൽ മറ്റ് സീസൺ അപേക്ഷിച്ച് ഇതിൻ്റെ പിന്നാൻ പുറത്ത് പ്രവർത്തിക്കുന്ന എനിക്ക് തോന്നുന്നു ഇത്രയും നാൾ പ്രവർത്തിച്ചിരുന്ന ഒരു ടെക് പിന്നെ ഡയറക്ടർ അല്ല ഇത് വേറെ ഏതോ ഒരു വേറെ സീരിയലൊക്കെ എടുക്കേണ്ട ഒരാളെ കൊണ്ടാണ് നിർത്തിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ആരാണെന്ന് ഇനി വിട്ടോട്ട് അറിയത്തില്ല പക്ഷേ ഇത്ര നാൾ നിന്ന ആളല്ല അത് ഡയറക്റ്റ് ചെയ്യുന്നത് അപ്പോൾ അതിൻ്റേതായ കുറവുകളുണ്ട് പിന്നെ ബെസ്റ്റ് ഫൈവിൽ ആര്യനൊക്കെ വരാമായിരുന്നു എത്രയോ പേരുണ്ടായിരുന്നു അപ്രതീക്ഷിതമായിട്ട് പോയത് പോയത് ആരെന്നൊക്കെ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു ഒരുപാട് പേരുണ്ട് അവരൊക്കെ ബെസ്റ്റ് ഫൈവ് വരും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് അപ്പോൾ എന്താണ് ഈ പറഞ്ഞ കഴിഞ്ഞ സീസൺ ആയിരുന്നു അല്ലേ എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാർ കൊടുക്കില്ല കഴിഞ്ഞ സീസൺ എന്നുള്ളത് നിങ്ങൾ എല്ലാ സീസണും എടുത്ത് നോക്കും ആർക്കാണോ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് അവരെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാരണം പറഞ്ഞ് ഔട്ടാക്കും ഇപ്പോൾ റോബിൻ്റെ സീസണിൽ അവിടെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കൊടുത്ത റോബിൻ്റെ എന്തോ ആയിക്കോട്ടെ പുറത്തു അവൻ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കൊടുത്ത ഒരാളാണ് പക്ഷേ അവനാണോ അവനാണോ കൊടുത്തത് അവരൊരു കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉണ്ടാക്കും പിന്നെ മിണ്ടാൻ പോലും നമ്മൾ അനുവദിക്കത്തില്ല ആ സമയത്ത് അപ്പോൾ അത് പ്രത്യേകം അവർക്ക് എന്താണോ തോന്നുന്നത് അത് അവർ ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇപ്പം നമ്മളെ സംബന്ധിച്ച് അത് തൊഴിലും കൂടിയാണ് അപ്പോൾ അത്രയും ദിവസം പേയ്മെൻറ്റ് പറഞ്ഞ് പോകുന്നു ആ പേയ്മെൻ്റ് മേടിക്കാൻ തിരിച്ചു വരിക എന്നുള്ളതാണ് പിന്നെ ഈ ജനങ്ങളിങ്ങനെ മണ്ടരാക്കുമ്പോഴാണ് നമുക്ക് ഒരു പ്രയാസം സാധാരണ ഒരുപാട് പേരിരുന്ന് വോട്ട് കൊടുത്ത് വോട്ടിൻ്റെ പേരിലാണ് വിജയിക്കുന്നത് ഒരിക്കലും വോട്ടിൻ്റെ പേരിലൊന്നും അല്ല വിജയിക്കുന്നത് അത് മനസ്സിലാക്കണം മനസ്സിലായി വോട്ടിൻ്റെ പേരിലാണ് വിജയിക്കുന്നത് വേറെ പലരും വിജയിക്കേണ്ടത് പിന്നെ പി ആർ വർക്ക്സ് എന്ന് പറഞ്ഞിട്ട് പലരും പറയുന്നത് ആദ്യം മനസ്സിലാക്കാറുള്ളത് ജനങ്ങൾ മണ്ടന്മാരാവുന്നിടത്താണ് പി ആർ വിജയിക്കുന്നത് കാരണം ജനങ്ങൾ ഇപ്പോൾ ഞാൻ പ്രോഗ്രാം കണ്ടാൽ എനിക്ക് വിലയിരുത്താനുള്ള കഴിവുണ്ടാവണം അല്ല മറ്റൊരാൾ പറഞ്ഞു ഏൽപ്പിക്കരുത് ഇയാളാ നല്ലത് മറ്റൊരാളാണ് നല്ലത് എന്ന് പറയുന്നത് പ്രോഗ്രാം കാണുന്ന ഓരോ വ്യക്തിക്കും അവരവർക്ക് തോന്നണം എനിക്ക് ഇയാൾക്ക് വേണം വോട്ട് കൊടുക്കാൻ അല്ലാതെ മറ്റൊരാൾ വിചാരിച്ചിട്ടാവരുത് ഒരു പി ആർ വിചാരിച്ചിട്ടെ ഇയാൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന അത്ര നട്ടന്നില്ലാത്ത ഒരാഗ്രഹം ജനങ്ങൾ നിങ്ങൾ ഷോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ആരാണോ ഡിസേർവ് ആയിട്ടുള്ള അവർക്ക് വോട്ട് കൊടുക്കുക ഇപ്പോൾ എല്ലായിടത്തും പറഞ്ഞു ഈ ഒരു സീസൺ പി ആറ് പി ആർ എന്നുള്ളതാണ് ശരിയാണ് അത് എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് നട്ടനില്ലാത്തതുകൊണ്ടാണ് പി ആറ് വളരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുവാണ് നിങ്ങൾ കാണുന്ന ചോല് ഇയാളല്ല മറ്റേ ആണെന്നല്ലേ നാടിനെ പട്ടിയാക്കുന്നത് കാണിച്ചുകൊണ്ട് നിങ്ങൾ ആ പട്ടിക്ക് കൂട്ട് കൊടുക്കുകയാണ് മോശമാണ് പിന്നെ എനിക്ക് ഐ പേഴ്സണലി ഇത്രയും എപ്പിസോഡ് ഒരുപാടൊന്നും കണ്ടില്ല കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് വിജയിക്കാൻ തോന്നി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടില്ലായിരിക്കാം ആഗ്രഹിക്കുന്നത് ഇപ്പം അനീഷിന് കിട്ടണമെന്നില്ല പക്ഷേ ഒബ്വിയസ്ലി നിങ്ങൾ നോക്കി ചിലപ്പോൾ കിട്ടില്ല അതെ കാരണം അങ്ങനെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത് ബിസിനസ്സാണ് അവർക്കെന്നും ഇത് ഈ ഷോ കഴിഞ്ഞാൽ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കണം അത് അവരുടെ ഒരു സ്ട്രാറ്റജിയാണ് അത് മനസ്സിലാക്കണം എന്താണ് ഷോ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി കോമണർ എന്നുള്ള രീതിയിൽ അല്ല നമ്മൾ എന്ത് കോമണർ എന്നു പറഞ്ഞാൽ ഏത് കാറ്റഗറി കാറ്റഗറിയിട്ട് വിളിച്ചാലും അവിടെ ചെന്ന് പെർഫോം ചെയ്യുന്നില്ല ഒരേപോലെയാണ് എല്ലാവരും അതൊക്കെ ഒരു പേരിട്ട് വിളിക്കുന്നതന്നേ ഉള്ളൂ അയാൾക്ക് പ്രത്യേകതയുണ്ട് അയാൾക്ക് ഇങ്ങനെ ഗെയിം ചെയ്തുതെന്നുണ്ടോ ഇല്ലല്ലോ ഒരു പ്രത്യേക അങ്ങനെ കോമണർ കൊടുക്കരുത് അങ്ങനൊന്നുമല്ല അവർ ആയിട്ടുള്ള രണ്ട് മൂന്ന് പേരിൽ എനിക്ക് തോന്നുന്നത് അനീഷാണ് കുറച്ചുകൂടെ നമ്മുടെ കാര്യം മനസ്സിലായി സ്ട്രാറ്റജീസ് ഉപയോഗിക്കണം അതൊരു ഷോയാണ് കാണാനുള്ള കണ്ടന്റ് അവർ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ അല്ലാതെ ഒരു എത്ര ഇനി നമ്മൾ റിയാലിറ്റി ആണെന്ന് പറഞ്ഞാലും ഒരിക്കലും വീട്ടിൽ പ്രവർത്തിക്കുന്ന നടക്കും ഒന്നുമല്ല ഒരാളും അതിനകത്ത് നിൽക്കുന്ന അവർക്കെല്ലാം പൂർണ്ണമായ ബോധ്യമുണ്ട് ക്യാമറ ഉണ്ടെന്നുള്ളത് അപ്പോൾ അതൊരു ഷോയാണ് അതൊരു ബിസിനസ്സാണ് ഈ പോകുന്ന എല്ലാവർക്കും അറിയാം അപ്പോൾ ആ രീതിയിൽ അവർക്ക് പെരുമാറാൻ പറ്റും അപ്പം കണ്ടന്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരോട് നിൽക്കില്ല അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർ ഉണ്ടാക്കും അപ്പോൾ അതിൻ്റെ പേരിൽ അതിനെ കൊത്തി നോക്കിക്കാനപ്പം തന്നെ ഈ പയ്യൻ ബാനീഷ് എന്താണ് പ്രപ്പോസ് ചെയ്തെന്ന് പറഞ്ഞു അവൻ എന്താണ് അതൊരു അവൻ ഓപ്പണായിട്ടൊരു കാര്യം പറഞ്ഞു അത് അവിടെ തീരുന്നു അത് പിന്നെ നമ്മൾ അതിലേക്ക് വലിച്ചടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല അതൊരു അത് അവൻ ചിലപ്പോൾ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതായിരിക്കും അതൊക്കെ അതിനകത്തുള്ള ഭാഗമാണ് പാട്ട് ഗെയിം ആണ് ഈ സീസണില് ജനങ്ങളെ മണ്ഡന എന്ന് ചേട്ടൻ തന്നെ പറഞ്ഞത് പി ആർ വർക്ക് കൂടുതൽ ഈ സീസണെന്നല്ല എല്ലാ സീസണിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ എല്ലാ ബിഗ് ബോസും നോക്കും എല്ലാ ഭാഷകളിലും ബിഗ് ബോസും നോക്കും പി ആർ ഇത്രയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേറെ ഒരു ലാംഗ്വേജും ഇല്ല മലയാളത്തിലാണ് പി ആർ ഇത്രയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പ്രത്യേകിച്ച് ഈ സീസണിൽ ഈ പതിനാറ് ലക്ഷം ഞാൻ ഒന്നും ഞാൻ വിശ്വസിക്കില്ല പിന്നെ പതിനാല് ലക്ഷം ഒക്കെ എടുത്ത് കൊടുത്തിട്ടൊരു പ്രോഗ്രാമിന് പോയി ഇതൊരു അത് ഇതൊരു ജോലിയല്ലേ ഇപ്പോൾ ആരൊരാളാണോ കൊടുക്കുന്നത് അയാളുടെ ജോലിയാണ് അയാൾക്ക് കിട്ടുന്ന ചിലപ്പോൾ അവിടുന്ന് എത്ര ആയിരിക്കും കിട്ടുന്നത് കുറച്ച് എമൗണ്ട് ആയിരിക്കും പതിനാല് ലക്ഷം ഒന്നും കൊടുത്തിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല അത്രയും ലക്ഷങ്ങൾ വാർ കൊടുക്കുക അത്ര മണ്ടരെന്നുവല്ല സിസ്റ്റം എന്നാണ് എൻ്റെ ഒരു വിചാരം എന്തെങ്കിലുമൊക്കെ കൊടുത്ത് കാണും ബി ആറിനെയും വെച്ച് കാണും പക്ഷെ ഇത്രയും എമൗണ്ട് ഒന്നും എന്തായാലും കൊടുത്ത് കാണത്തില്ല ആഗ്രഹം എന്നേ ഉള്ളൂ അവന് കിട്ടണമെന്ന് യാതൊരു പ്രതീക്ഷയല്ല കാരണം അതാണ് അവിടുത്തെ സ്ട്രാറ്റജീസ് അതുകൊണ്ട് പറയാം എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറയാം നമുക്ക് ഈ പറഞ്ഞ കണക്ക് എല്ലാം നമുക്ക് ശരിയായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല കാരണം അവരിപ്പോൾ കൊടുക്കുന്ന കൊടുക്കാത്ത നമ്മൾ പോയി കാണില്ല പക്ഷേ നമുക്കൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാം ഒരു പതിനാറ് ലക്ഷം രൂപ എടുത്ത് കൊടുത്തിട്ട് പോകാൻ ആകെപ്പാട് അതിൽ നിന്ന് കിട്ടുന്നത് തുച്ഛമായ പൈസകളാണ് അപ്പോൾ പതിനാറ് ലക്ഷം കൊടുത്തിട്ട് പോയി അതിൽ നിന്ന് മേടിക്കുന്ന കപ്പ ലോകത്തെ ഏറ്റവും വലിയ കപ്പൊന്നുമല്ല ഓസ്കാരൊന്നുമില്ലല്ലോ അത് അല്ലെങ്കിൽ മുന്നേ കിട്ടിയ പല കണ്ടസ്റ്റൻസിൻ്റെ കാര്യം ആലോചിച്ച് നോക്ക് കഴിവുള്ളവനും ഒക്കെ കിട്ടിയതാണ് വിന്നറായിട്ടിരിക്കുന്നത് കഴുതകളും വിന്നറായിട്ടുണ്ട് സിംഹവും വിന്നറായിട്ടുണ്ട് അപ്പോൾ അതിന് പ്രത്യേകിച്ച് ആ കപ്പ് കിട്ടിയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് മേടിക്കാനുള്ള കപ്പാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല നമ്മളൊക്കെ പൈസക്ക് വേണ്ടിയിട്ടാണ് വേറെ ദിവസം ഉണ്ട് എല്ലാം നമുക്കെല്ലാം എത്ര പേരുണ്ട് നമ്മൾ പറയുന്നത് എത്ര ഒരിക്കലും ഫൈവിലൊന്നും വരാൻ പാടില്ലാത്ത കുറെ പെരുപ്പഴും അത് നമുക്ക് ഒബിയസ്ലി മനസ്സിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നതും അത് ജനങ്ങൾക്കറി ഞാൻ തന്നെ പറയാതറിയാം ഒരിക്കലും അപ്പാനി ശരത്തൊക്കെ എത്ര മനോഹരമായി അവന് കുറച്ചുകൂടെ സമയം കൊടുത്താൽ അതിനൊക്കെ വേറെ പേരുണ്ട് സീരിയലിലുള്ള ഒത്തിരി ഓർമ്മിൻ ടീഷ്യനൊക്കെ കുറച്ചുകൂടെ സമയം കൊടുത്തൂടായിരുന്നു അതേ കണക്ക് ആര്യനെ മറ്റേ ബെസ്റ്റ് ഫൈവില് കൊണ്ടുള്ള വ്യക്തിയല്ലേ എത്രയോ നല്ല ആൾക്കാരെ പിടിച്ച് ഔട്ടാക്കി കളഞ്ഞിരിക്കുന്നു അപ്പോൾ അതൊക്കെ അവരെന്താ തിരുമ്മേ അതേ നടക്കത്തുള്ളൂ ജനങ്ങളും പ്രത്യേകിച്ച് പറയാൻ അവർ വന്നോട്ടെല്ലാം അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ അതിനേക്കാൾ മെച്ചമായി എത്ര പേരുണ്ടായിരുന്നു ഔട്ടായിരുന്നു അത് കാണുന്നവർക്ക് അറിയാത്ത അതുപോലെ ഇപ്പോൾ ഒരാൾ പുറത്തായി കഴിഞ്ഞാൽ ഇപ്പൊ എപ്പം പറയുന്നൊരു കാര്യം പറഞ്ഞാൽ അനുമോളുടെ പി ആർ കാരനാണ് ഞങ്ങൾ പുറത്തായത് ഞങ്ങള് പുറത്തായത് ഒരിക്കലും അതങ്ങനെ ഒരാൾ പി ആർ കാരണം മറ്റൊരാൾ പറഞ്ഞത് എനിക്ക് അതിനോട് വിശ്വാസമൊന്നുമില്ല അങ്ങനെ ഒരാളുടെ നിങ്ങൾ അവിടെ കൊടുക്കുന്ന ആ ഒരു കണ്ടന്റ് ബലത്തിലാണ് അവിടെ നിൽക്കുന്നത് അങ്ങനെ പി ആർ വർക്ക് അങ്ങനെ അതെനിക്ക് തോന്നുന്നില്ല ഷോ ഡയറക്ടറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ടുണ്ടായിരുന്നു കണ്ടൻറ്റ് ആര് കണ്ടസ്റ്റൻ്റ് കണ്ടന്റ് കൊടുക്കണ്ട ഞങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊള്ളാംന്ന് പറഞ്ഞിട്ടൊരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു കണ്ടസ്റ്റൻറ്റ് പ്രത്യേകിച്ച് കണ്ടന്റ് കൊടുക്കേണ്ട ഒന്നുമില്ല അവരവിടെ എന്താണെന്ന് വെച്ചാൽ സാധാ ചെയ്യുന്നവരെ ചെയ്താൽ മതി കണ്ടൻറ് ഞങ്ങൾ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറയുന്നൊരു ഇന്റർവ്യൂ കണ്ടിരുന്നു കണ്ടസ്റ്റന്റ് കൊടുക്കുന്ന കണ്ടന്റ് വച്ചിട്ട് അവിടെ ചെയ്യാൻ പറ്റും ഈ പോകുന്ന എല്ലാവരും എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുക്കും അതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് നിങ്ങൾ ഈ പതിനേഴ് പേരോ പതിനെട്ട് പേരോടോ എല്ലാം അവിടെ കാണിക്കാൻ പറ്റില്ലല്ലോ ഒരു അറ്റേക്ക് അതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് അതിനെ ഏതെങ്കിലും ജനത്തിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കുന്നത് അവിടെ ഇരിക്കുന്ന ഡയറക്ടേഴ്സാണ് അപ്പോൾ അതില്ലാമെ അയാൾ ഒരു ഷോ വിജയിക്കാൻ ും പിന്നെ വില്ലി ആണ് അല്ലെങ്കിൽ അവരുടെയും കഴിവു ആണ് അതുപോലെ തന്നെ അവിടുത്തെ ഡയറക്ടേഴ്സിന്റെ പൊട്ടനായ ഡയറക്ടേഴ്സിനൊക്കെ പിടിച്ചെടുത്തിട്ട് ഷോയും വിജയിക്കില്ല അങ്ങനെ സംഭവം ആളാണ് നല്ല അവരൊക്കെ നല്ലതല്ലേ അങ്ങനെ ഇവിടെ നിയമങ്ങൾ ഇവിടെ ആര് പാലിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിയമത്തിനനുസരിച്ചാണോ ബിഗ് ബോസ് നിയമം പാലിച്ചിട്ടുണ്ട് ബിഗ് ബോസ് നിയമപാലിച്ചാണോ ഓരോരുത്തർ ഔട്ട് ആക്കിയിട്ടുള്ളത് നമ്മൾ അങ്ങനെ നിയമം പറയുമ്പോൾ എല്ലാ നിയമങ്ങളും കറക്റ്റ് ആയിരിക്കണം ഓരോ സീസണിൽ ഓരോരുത്തർക്കുള്ള നിയമമാണ് അടുത്ത സീസണിലുള്ളത് ആണോ അല്ലല്ല ആ ഓരോ സീസണിൽ നിയമങ്ങൾ ഓരോരുത്തർക്ക് അനുസരിച്ചുള്ള നിയമങ്ങളാണ് കൂടുതൽ അത് ചോദ്യം ചെയ്യാൻ പാടില്ല ചോദ്യം ചെയ്യുന്നതിന് ഔട്ടാണ് ആ ചോദ്യം ചെയ്യുന്ന സാധനം വരുത്തതുമില്ല ഫിഫ്ത്ത് സീസണിൽ ചലഞ്ചറായിട്ട് പോയിട്ട് ഞാൻ കുറച്ച് അവിടെ സംസാരിച്ച കാര്യങ്ങൾ അവിടെ ഒരു പക്ഷേ ചിലരുടെ മുഖം മൂടി അഴിഞ്ഞ് വീഴുന്ന സാധനമാണ് പക്ഷേ അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല അതൊക്കെ വ്യക്തമായിട്ട് നമുക്കറിയാം അവർക്ക് ആ ഷോയ്ക്ക് ബിസിനസ് നടത്താൻ എന്താണോ അവർക്ക് വേണ്ടത് അത് മാത്രമേ നിങ്ങളെ കാണിക്കത്തുള്ളൂ ആദ്യം അതൊന്നും മനസ്സിലാക്കുക ജനങ്ങൾ ജനങ്ങൾ മണ്ടന്മാരാവരുത് ഷോ രസമാണ് കണ്ടോണ്ടിരിക്കുക അത്രേ ഉള്ളൂ വേറെ കാര്യങ്ങളാണ്